Spiritual World ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വിഷുക്കാലം കൂടി വരവായി. അതിനാൽ നമ്മൾ ലക്ഷ്മി കോപമുണ്ടാക്കുന്ന ചില വസ്തുക്കൾ നമ്മളുടെ വീട്ടിൽ നിന്നും എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റേണ്ടതാണ്. അവ ഏതൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. മേടമാസം ഒന്നാം തീയതി എത്തുന്നതിന് മുൻപ് തന്നെ അങ്ങനെയുള്ളവ വളരെ പ്രധാനമായും ഒഴിവാക്കേണ്ടതാണ്. അവ നമ്മുടെ വീട്ടിലേക്ക് മൂദേവിയെ വിളിച്ചു കൊണ്ടുവരുന്നവയാണ്. വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ആരും തന്നെ വീട്ടിൽ ഇങ്ങനെയുള്ളവ സൂക്ഷിക്കാൻ പാടില്ല. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് വീടിനു മുൻപിൽ ഇടുന്ന ചവിട്ടി അഥവാ മാറ്റാണ്. കീറിയതോ ദ്രവിച്ചതോ അഴുക്ക് പിടിച്ചതോ ആയ ചവിട്ടികൾ നമ്മുടെ പ്രധാന വാതിലിന് മുൻപിൽ ഇടാൻ പാടുള്ളതല്ല. വിഷുവിന് ഉണർന്നു വരുമ്പോൾ ഇത് ഒരിക്കലും കാണാൻ പാടില്ല. ഇതൊരു ദുശകുനമാണ്. അങ്ങനെ ഇതുപോലെയുള്ള ചവിട്ടികളുള്ളവർ അത് എടുത്തു മാറ്റി എത്രയും പെട്ടെന്ന് പുതിയ ഒരെണ്ണം ഇടേണ്ടതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രധാന വാതിൽ തുറന്നു വരുമ്പോൾ ഉണങ്ങിയ ചെടിയോ മരമോ ഉണ്ടെങ്കിൽ അതൊരു ദുശകുനമാണ്. അവ ഒരു ദോഷ അവസ്ഥയ്ക്ക് കാരണമായേക്കാം. അതുമാത്രമല്ല, പൊട്ടിയ ചെടിച്ചട്ടിയോ അല്ലാത്ത പാത്രങ്ങളോ ഉണ്ടെങ്കിൽ അവ എടുത്തു മാറ്റുക. എന്തെന്ന് വെച്ചാൽ അവ നമ്മൾ വിഷുപ്പുലരിയിൽ കണ്ടാൽ നമ്മളുടെ ജീവിതവും ഏകദേശം അങ്ങനെ തന്നെയായിത്തീരും. അതുകൊണ്ട് വിഷുവിന് മുൻപ് അങ്ങനെയുള്ളവ എടുത്തു മാറ്റുക. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സ്ഥിരമായി കത്തിക്കുന്ന ഒരു നിലവിളക്കുണ്ട്. അതിന് ചോർച്ചയില്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. വിഷുവിന് നമ്മൾ മറ്റ് ഏതെങ്കിലും വിളക്കാണ് കത്തിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് എണ്ണ ചോരുന്നില്ലെന്ന് നമ്മൾ ഉറപ്പാക്കുകയും വേണം. അതൊരു ദുശകുനമാണ്. കാരണം നമ്മുടെ സമ്പാദ്യമെല്ലാം അതുപോലെ ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിഷുവിന് മുൻപ് നമ്മൾ കീറിയതോ പൊട്ടിയതോമായ ദൈവങ്ങളുടെ ചിത്രങ്ങൾ നമ്മുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതിൽ മൂദേവിയാണ് കുടിയിരിക്കുന്നത്. അതിലൂടെ നമുക്ക് ദൈവചൈതന്യം കിട്ടില്ല, വലിയ ദോഷങ്ങൾക്ക് ഇടയാകും. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ അടുക്കളയിൽ പഴകിയതും പൂത്തതുമായ ധാന്യങ്ങളോ മറ്റ് സാധനങ്ങളോ ഉണ്ടെങ്കിൽ വിഷുവിന് മുൻപ് തന്നെ അവയെല്ലാം എടുത്തു കളഞ്ഞ് വൃത്തിയാക്കി വയ്ക്കുക. കൂടാതെ നമ്മൾ ഉപയോഗിക്കാത്ത ചൂലുകൾ നമ്മുടെ വീട്ടിലിപ്പോഴും അടുക്കളപ്പുറത്തോ വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ അവ എടുത്ത് കളയുക. എടുത്ത് കളയുക കളയുക എന്ന് മാത്രമല്ല, അവ എടുത്ത് കത്തിച്ച് കളയുക. മഹാലക്ഷ്മി ഇത് ഇത് നമ്മൾ കളയാതെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചാൽ മഹാലക്ഷ്മി നമ്മുടെ വീടിൻ്റെ പടി ചവിട്ടത്തില്ല.
അവയൊക്കെ കത്തിച്ച് കളഞ്ഞ് വൃത്തിയായി സൂക്ഷിക്കുക. കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സ് കീറിയതാണെങ്കിൽ അഥവാ ഓട്ട വീണിട്ടുള്ളതാണെങ്കിൽ അവ മാറ്റുക. കാരണം നമ്മുടെ സമ്പാദ്യമെല്ലാം ആ ഓട്ട വീണ പേഴ്സിൽ വെച്ചാൽ വെറുതെ പോകാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ മാറാല പിടിച്ചിട്ടുണ്ടെങ്കിൽ വിഷു എത്തുന്നതിന് മുൻപ് തന്നെ അവയൊക്കെ മാറ്റി വൃത്തിയാക്കേണ്ടതാണ്. നമ്മൾ വീടിനെ എപ്പോഴും വിഷുപ്പുലരിയിൽ ഭഗവാനെ സ്വീകരിക്കാൻ തയ്യാറായി വെക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ പണം വയ്ക്കുന്ന അലമാരയുടെ വൃത്തിയാണ്. അലമാര മുഴുവനായി വൃത്തിയാക്കുക. അതിന്റെ മുകൾ ഭാഗവും താഴ്ഭാഗവുമെല്ലാം വൃത്തിയാക്കി വയ്ക്കുക. എങ്കിൽ നമ്മളുടെ ആ അലമാരയിൽ പണം കുമിഞ്ഞുകൂടും. തീർച്ചയായിട്ടും പണം കുമിഞ്ഞുകൂടും. അങ്ങനെ നമുക്ക് ഈ വിഷുവോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഈശ്വരാധീനവുമെല്ലാം കൈവരും. ഈ കാര്യങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി വിഷുവിന് മുൻപ് ചെയ്തു വയ്ക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.